ഗൈസ്, ഞങ്ങൾ മുട്ടയും പൂവും വെച്ചൊരു അടിപൊളി എക്സ്പെരിമെന്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഞങ്ങളുടെ റെഡ് പൂവുണ്ട്. പാറു അതിനകത്ത് പൂ ഇട്ട് കഴിഞ്ഞു. ഇതെങ്ങനെ ചെയ്യണമെന്ന് വെച്ചാൽ മുട്ടയ്ക്കകത്തുള്ള വെള്ളയും മഞ്ഞ എടുത്ത് മാറ്റിയിട്ട് ഇതിനകത്തോട്ട് പൂ ഇടണം. പൂ ഇട്ടിട്ട് ഇഷ്ടമുള്ള കളറിലെ പൂ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഫ്രീസറിൽ കൊണ്ടുവെക്കണം. എന്നാൽ ഞാൻ പൂ ഇടാൻ പോവാണ്. യൂട്യൂബിൽ എല്ലാവരും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് ഈ ക- ഇത് ചെയ്യുന്നത്. പക്ഷെ ഞങ്ങളിത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
ഗായ്സ്, നമ്മൾ ഇന്ന് പോയിട്ട് പൂവിടാൻ പോവാണ്. ഞാൻ ചേച്ചി ഇടുക.
ഈ പൂ ഞാനിങ്ങനെ ചുരുട്ടിയിട്ട് ഇതിനകത്തോട്ട് കയറ്റുവാണ്. അപ്പോൾ അതിനകത്ത് പെട്ടെന്ന് നല്ല ഇതിൽ കാണുമല്ലോ, അതുകൊണ്ട് റെഡ് പൂ. ഗൈസ്, ഞങ്ങൾ ഇട്ട് കഴിഞ്ഞ് പാറ വെള്ളം ഒഴിക്കുവാണ് അതിനകത്തോട്ട്. സൂക്ഷിച്ചൊഴിക്കുന്ന കുറച്ച്. ഗൈസ്, ഇനി ഞങ്ങളിത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവാണ്. ഇത് എൻ്റെ മുട്ട, ഇത് പാറിൻ്റെ മുട്ട. നമുക്കിനി ഗായ്സ്, ഞങ്ങളിപ്പോൾ അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് നോക്കാൻ പോവാണ്. ഇത് ഓപ്പൺ ചെയ്ത് ആ, ചെടി അടിയിലൊക്കെ ചിലപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ടായിരിക്കും, ചിലപ്പോൾ റെഡി ആയിട്ടില്ലായിരിക്കും. എന്നാലും നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്യാം. ഗായ്സ്, കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. എൻ്റെ കുറച്ച് വ- നീളമുള്ള മുട്ടയാണ്. എനിക്ക് ഇങ്ങനെ ഇടി വാറുന്ന അങ്ങനെ കിട്ടി കൃത്യമായിട്ടുണ്ട് വാറുന്നത്. എൻ്റെ താണ്ട് എണ്ണിച്ചിരിക്കുന്നത് നല്ല രസം മുഖത്തേക്കാ. ഗൈസ്, ഞങ്ങക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ദാണ്ട് ഇവിടെ ഇതിന്റെ ഈ കമ്പ് കണ്ടോ, അതിനകത്തോട്ട് ഇങ്ങനെ വലിക്കുമ്പോ വെള്ളം പോകുന്നു. നല്ല സുഖമുണ്ട്. ഗൈസ്, നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്യണം. ഇപ്പൊ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട് ഞങ്ങൾ കണ്ണിന് വെള്ളമൊക്കെ തേക്കുവാണ്.
ഞാൻ എന്റെ പൂവെല്ലാം ഇളകിപ്പോയി.
അപ്പൊ ബൈ ഗൈസ്, ഇനി പുതിയ വീഡിയോ ആയിട്ട് വരുന്ന പ്രതീക്ഷയിൽ ബൈ.